കോഴിക്കോട് വടകരയിൽ ദേശീയപാതയിൽ ഗ്യാസ് ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ട് സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. വില്യാപ്പള്ളി മയ്യന്നൂർ സ്വദേശി കയ്യാല ഉസ്മാൻ ഹാജിയാണ് മരിച്ചത്. സമീർ സി മുഹമ്മദ് വിവരങ്ങൾ വച്ചിരുന്നു. സമീർ, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? തൽക്ഷണം മരണമായിരുന്നോ സമീർ?
ഹാഷ്മി, വടകരയിൽ ഗ്യാസ് ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ടാണ് സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം സംഭവിച്ചത്. വില്യാപ്പള്ളി മയ്യന്നൂർ സ്വദേശിയായിട്ടുള്ള കയ്യാല ഉസ്മാൻ ഹാജിയാണ് മരിച്ചത്. ദേശീയപാതയിൽ രാവിലെ 9:30 ഈ അപകടമുണ്ടായത്. ടാങ്കർ ലോറിയും സ്കൂട്ടറും ഒരേ ദിശയിൽ തന്നെയായിരുന്നു പോയിരുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്നു. ഈ വേളയിലാണ് സ്കൂട്ടർ സ്കിഡാകുകയും പിന്നീട് ആ ലോറിക്കടിയിലേക്ക് ഈ സ്കൂട്ടർ വീഴുകയും ചെയ്തു. തുടർന്നാണ് ഈ അപകടം ഉണ്ടായത്. തൽക്ഷണം തന്നെ ഉസ്മാൻ ഹാജിക്ക് മരണം സംഭവിച്ചു. വടകര പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും എത്തിയാണ് പിന്നീട് ലോറിക്കടിയിൽ നിന്ന് ഈ മൃതദേഹം പുറത്തെടുത്തത്. ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മരണം സംഭവിച്ചു. മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ വടകര താലൂക്ക് ആശുപത്രിയിലേക്കാണ് മൃതദേഹം മാറ്റിയിരിക്കുന്നത്. വടകര പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.